ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൂർക്കഞ്ചേരി തൈപ്പൂയം കാണാൻ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി കാണുന്ന ഗോപുരങ്ങളെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോസിലൊക്കെ ഫുള്ള് കാണാം കേട്ടോ. നമ്മുടെ കൂർക്കഞ്ചേരി തൈപ്പൂയം കാണാൻ പോയാണ് കേട്ടോ. അപ്പോൾ 10 മണിയൊക്കെ അവിടെ എത്തി. അവിടെ എത്തി നമ്മുടെ മൂന്നാനിക്ക് പൂരം പഞ്ചവാദ്യം നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് അവിടെ നിന്നപ്പോഴേക്കും ഓരോ ദേശത്തെ കാവടിലൊക്കെ വന്നു തുടങ്ങിയിട്ട്, കാവടിലൊക്കെ വന്നു തുടങ്ങിയെങ്കിൽ നമ്മുടെ പഞ്ചവാദ്യം കഴിഞ്ഞവരൊക്കെ പോയി. പൂരങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന പോലെ നമ്മുടെ പൂയങ്ങളുടെ പൂയം കൂർക്കഞ്ചേരി പൂയം എന്ന് പറഞ്ഞാൽ ശരിയാണ് കേട്ടോ, വളരെ ശരിയാണ്. കാരണം അതിന് മാത്രം കാവടികൾ അവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പല പല ദേശത്തെ ആൾക്കാരും പല പല രൂപങ്ങളും ഒക്കെ നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ. അതുകൊണ്ടാണ് 34 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഞാൻ തൈപ്പൂയം കാണാൻ വേണ്ടി കൂർക്കഞ്ചേരി വരെ പോയത്. 11 മണിയായിട്ടുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട്. കുറേ പേര് ഗോപുരങ്ങളുടെ അടിയിൽ തണൽ പ്രാപിച്ച് നിന്നിട്ടാ. പക്ഷെ നമ്മ അവിടെ നിന്നില്ല, നമ്മ ഈ കാവടിയുടെ അടുത്ത് നിന്ന്. കാവടിയുടെ അടുത്ത് നിൽക്കുമ്പോൾ പ്രത്യേകമുണ്ട്, കാവടിയുടെ കറക്കത്തിലേക്ക് നമുക്ക് കുറച്ച് കാറ്റ് കിട്ടും. ആ കാറ്റിൽ അങ്ങോട്ട് നിൽക്കാം. പിന്നെ ഞാൻ ക്യാപ്പും വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. സ്പൈഡർമാൻ്റെ സിനിമകൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ സ്പൈഡർമാൻ്റെ കാവടി കാണാൻ ആദ്യം ഉണ്ടാ. പുള്ളിക്കാരനെ വെയിലും കൊണ്ട് ആ കാവടിയുടെ മുകളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാ. അപ്പോൾ ഇതിനാരോ സ്മോക്ക് ഇട്ട് പിന്നെ പുള്ളിക്കാരൻ സ്മോക്കിനുള്ളിലായിട്ടാ. മറ്റേ സലീം കുമാർ പറഞ്ഞ പോലെ സ്മോക്ക് വരട്ടെ സ്മോക്ക് വരട്ടെ എന്നുള്ള അവസ്ഥയിലാണ്. അതിൻ്റെ ഇടയിൽ കാവടി ആടണമെന്ന് സമ്മതിക്കണം ആ സ്മോക്കിൻ്റെ ഇടയിൽ കേട്ടോ. കാവടികളുടെ ഒക്കെ ഭംഗി ആസ്വദിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ എത്ര രൂപ ചിലവായിരുന്നൊരു പിടുത്തില്ല കേട്ടോ. അറിയുന്നവരെ കമന്റ് ചെയ്തേക്ക്. ഈ കഴിഞ്ഞ ഉത്സവങ്ങൾക്കൊക്കെ കാവടി സെറ്റിൻ്റെ ഒപ്പം കണ്ടാട്ടെ ഗൊറില്ലയും പാണ്ഡ്യയും ഡക്കൊക്കെ. ഇതിനുള്ളിൽ ഓരോ മനുഷ്യരാണ്. ഈ ചൂട് കാലത്ത് അതിൻ്റെ ഉള്ളിൽ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിയുന്ന ഒരു പിടുത്തില്ല. മാത്രമല്ല അവർ അതിൻ്റെ ഉള്ളിൽ വെറുതെ നിൽക്കല്ല, ഒരു പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട് അവർ. അങ്ങനെ അതൊക്കെ കണ്ട് നിൽക്കുന്ന ലോങ്ങിൽ കാവടി ഉണ്ട്, ഗ്രീനും റെഡും കാവടി ഇട്ടാ. കാവടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, റീൽസിലൊക്കെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ പോസ്റ്റ് കമ്പികളൊക്കെ നിൽക്കുന്ന പുള്ളിക്കാരനെ കിടത്തിക്കൊണ്ടുവന്ന്. പക്ഷെ കുറച്ചേരം കഴിഞ്ഞ് പുള്ളിക്കാരനൊന്ന് ഉയർത്തിട്ടാ. ഫാൻ ഫൈറ്റ് ഉണ്ടെങ്കിലും മെസ്സിയും ക്രിസ്ത്യാനോയും നെയ്മറൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളിക്കാരുണ്ട്. അതിനുദാഹരണം എല്ലാവരും കൂടിയുള്ള ആരവങ്ങൾ കേട്ടത് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമല്ല ഈ തിരക്ക്. പൂയം കാണാനായിട്ട് പല ദേശത്തു നിന്നുള്ള ആൾക്കാർ അവധി എടുത്തും വരെ വരും കേട്ടോ ഇവിടെ. പീലിക്കാവടികളൊക്കെ വളരെ കുറവുണ്ട് കേട്ടോ. പീലിയുടെ ലഭ്യത കുറവുണ്ടോയെന്ന് അറിയില്ല, പീലിക്കാവടികളൊക്കെ വളരെ കുറവാണ്. ഈ സമയം നമ്മുടെ ക്രിസ്ത്യാനെ കൊണ്ടുവന്ന് നട കൊണ്ട് അടിച്ചിട്ടവർ. പക്ഷേ രണ്ട് ഇതിഹാസ നായകന്മാരുണ്ടായിരുന്നു ഫുട്ബോളിൽ നിന്ന് നമ്മുടെ ഇതിട്ട. രണ്ടാമത്തെ ആളെ ഞാൻ കാണിച്ചു തരാം. ആ കാണുന്ന ഗോപുരങ്ങളെ കണ്ടില്ലേ, അതിലൊക്കെ രാത്രി ലൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അങ്ങനെ ഓരോ സെറ്റുകളൊക്കെ അമ്പലത്തിലേക്ക് കയറി തുടങ്ങിട്ടാ. പിന്നെ തൈപ്പൂയത്തിന് ശൂലം കയറ്റാത്ത സെറ്റുകളൊക്കെ കുറവായിരിക്കും കേട്ടോ. ഇവിടെ 2-3 സെറ്റിൽ ഞാൻ കണ്ട് ശൂലം കയറ്റിയ ആൾക്കാർ കേട്ടോ. ഈ കാണുന്ന രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇത് ഇത്ര ഭംഗിയിലൊക്കെ ഉണ്ടാക്കി എടുക്കണം. പിന്നെ മാത്രമല്ല കട്ടി കുറഞ്ഞ വസ്തുക്കളായിരിക്കും ഇതിന് ഉപയോഗിച്ചത്. എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റും താങ്ങിയിട്ടായിരിക്കുള്ളൂ ആ ആൾ നടക്കണത് കേട്ടോ.
അങ്ങനെ പലവിധ കാവടികളും തെയ്യമൊക്കെ ആയിട്ട് പരിപാടി ഉഷാറാണ്. കണ്ടില്ലേ, മത്സ്യകന്യകയും പരശുരാമനൊക്കെ ആയിട്ട്. പിന്നെ കൂട്ടത്തിൽ ഹൈറ്റ് കൂടിയ രണ്ട് കാവടികളുണ്ട് കൊണ്ടുപോണത്. ഇതിലൊരെണ്ണം 20 അടിയും ഒരെണ്ണം 30 അടിയും ഉണ്ടാവും ട്ടോ ഏകദേശം. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഉദ്ദേശം പറഞ്ഞെന്നുള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗോപുരത്തിനായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഹൈറ്റ് നോക്കി എത്രയുണ്ടെന്ന്. പിന്നെ ഇത് ഇത്ര ഹൈറ്റ് ആയതുകൊണ്ട് ഇത് ആടാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇത്ര ക്രൗഡ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇത്ര ഹൈറ്റും വെയിറ്റും ഒക്കെ ആയിട്ട് സാധനം ആടുന്നവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും അവർ കുറച്ച് നേരം ആടുന്നുണ്ട്. കൂടുതൽ ഏറ്റവും ഹൈറ്റ് കൂടിയ കാവടി കണ്ടില്ല, ഇടയ്ക്ക് ഇങ്ങനെ വീഴും, അതിങ്ങനെ പിടിച്ച് നിർത്തിയിട്ടാണ് പിന്നെയും അവർ ആടണത്. ആടി കുറച്ച് നേരം ആടാൻ പറ്റുള്ളൂ, സാധാരണ കാവടി പോലെ ആടാൻ പറ്റില്ല. അതൊക്കെ നോക്കി നിൽക്കുന്നതിന് പീലിക്കാവടി വേണ്ടിയിട്ട് നമ്മുടെ ബാലമുരുകന്മാർ അമ്പലത്തിലേക്ക് വന്നത്. കൂടെ ബാലികമാരുണ്ട്, ചേച്ചിമാർ കൂടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ശൂലം കയറ്റിയ സ്വാമിയുണ്ട് കേട്ടോ. ഇത്ര വലിയ ശൂലം കയറ്റി ഞാൻ ആദ്യമായിട്ട് കണ്ടാ. ഇത് കമ്മിറ്റിക്കാർ അതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് ആൾക്ക് ഇങ്ങനെ തിരിയാൻ പറ്റിയിട്ട് ഇത്ര ക്രൗഡിൻ്റെ ഇടയിൽ. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കില്ല, പിന്തിരിഞ്ഞ് നോക്കി പിന്നെ ബാക്കിൽ കൂടെ ഡ്രാഗൺ വരുന്നുണ്ട്. ഡ്രാഗൺ കുഞ്ഞുങ്ങളുടെ ട്രോളുകൾ കണ്ടെന്നല്ല, ഡ്രാഗണിൻ്റെ വേഷവിധാനത്തിൽ കാണുന്നത് ആദ്യമായിട്ടുണ്ടാ. അങ്ങനെ ഡ്രാഗൺ അമ്പലത്തിലേക്ക് പോയിട്ടാ. ഡ്രാഗന്റെ പിന്നാലെ വലിയ കാവടിയും ഏന്തിയും അവരും അമ്പലത്തിൻ്റെ മുന്നിലേക്ക് പോയിട്ടാ. അമ്പലത്തിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന വലിയ ആലുമ്മ തട്ടിയിട്ട് ഈ കാവടി ആടാൻ പറ്റുന്നുള്ള ടെൻഷൻ അടിച്ച് നേരം കൊണ്ട് ഒരു കാവടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അമ്പലത്തിലേക്ക്. കൂട്ടത്തിലൊരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കാവടി ഉണ്ടായിരുന്നിട്ട് നല്ല രസമായിരുന്നു ആടുന്നത് തന്നെ കാണാനായിട്ടാ. അതൊക്കെ നോക്കി നിൽക്കുമ്പോൾ മയിലിൻ്റെ പുറത്തൊരു മുരുകന്മാർ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ കഥകളി വേഷങ്ങളും അങ്ങനെ പല രൂപങ്ങളിലൊക്കെ കിട്ടിയ ആൾക്കാരൊക്കെ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി നിൽക്കില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ നമ്മുടെ ഇതിഹാസ നായകൻ്റെ കാവടി വരുന്നിട്ടോ, സർപ്രൈസ് കാവടി വരുന്നിട്ട്. ഞാനൊരു റീലിലും കണ്ടിട്ടില്ല ഈ കാവടി. നമ്മുടെ കേരളത്തിൻ്റെ അല്ല, ഇന്ത്യയുടെ തന്നെ അഭിമാനമായ IM വിജയൻ്റെ കാവടി വരുന്നിട്ട് നമ്മുടെ കറുത്തമുത്തിന്റെ കാവടി. പുള്ളിയുടെ ഒരു റീലിട്ടപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റയിലും FBയിലും അത്യാവശ്യം റീച്ച് ഉണ്ടായിട്ടാ. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കാവടികളൊക്കെ കഴിഞ്ഞെന്ന്. പിന്നെയും കാവടികളൊക്കെ ഓരോ സെറ്റുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുള്ളൂ കേട്ടോ. കണ്ട രണ്ടരയായിട്ടുള്ളൂ ഈ സെറ്റൊക്കെ ഇവിടെ എത്തിയപ്പോൾ. അപ്പോഴേക്കും നമുക്ക് വിശപ്പൊക്കെ കൂടി ഒരു ഊണൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും കാവടിച്ചിൻ്റെ ഒപ്പം ആനയും അമ്പലത്തിൽ കയറി പോകണ്ടിട്ടാ. ഇനി കാവടി ആട്ടം കഴിഞ്ഞിട്ട് ആനപ്പോരണോ എനിക്കറിയില്ല, അറിയുന്ന പറഞ്ഞു കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് വെച്ചോട്ടാ. അപ്പം പിന്നെ അടുത്ത വീഡിയോയിലൂടെ കാണാം.